പെട്ടെന്ന് മാമി പുറകിലേക്ക് കൈയിട്ട് ലയാനിത്താത്തയുടെ തല കൂടുതൽ പിടിച്ചു താഴ്ത്തി. അതൊരു കിഴുക്കു കൊടുത്ത പോലെയായിരുന്നു. വേഗത്തിലാക്കിയതിൻ്റെ ഒരു വേദന ലയാനിത്താത്തയുടെ ഒച്ചയിലുണ്ടായിരുന്നു. മാമനോട് ദേഷ്യത്തിൽ എന്തോ പറയുന്നതിനിടയിലാണ് മാമി അത് ചെയ്തത്. ഒരു പിറുപിറുക്കൽ പോലെയേ ഞാനത് കേട്ടുള്ളൂ. മാമൻ തലയാട്ടുക മാത്രമാണ് ചെയ്യുന്നത്. വണ്ടിയിലെ കണ്ണാടിയിലൂടെ മാമൻ്റെ മുഖം കാണാനാവുന്നുണ്ട്. എന്തിനാണ് മാമനിങ്ങനെ പേടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാറിൻ്റെ മുമ്പിൽ ഒരു സ്ഫടികപാത്രത്തിൽ ആയത്തുൽ കുർസി എഴുതി വെച്ചിരുന്നു. അത് വായിക്കുമ്പോഴൊക്കെ ഉപ്പച്ചിയുടെ ചുണ്ടുകൾ എനിക്ക് ഓർമ്മ വന്നു. ചെവിയോട് ചേർത്ത് പതിഞ്ഞ ശബ്ദത്തിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഉപ്പച്ചി അത് പറഞ്ഞു തരും. അങ്ങനെ മനപ്പാഠമായതാണ്. ആ സ്ഫടികത്തിലേക്ക് വീണ് വെളിച്ചം അപ്പോൾ ചിന്നിച്ചിതറുന്നത് ഞാൻ പതിയെ നോക്കി. മുന്നിലെ രണ്ടു സീറ്റുകൾക്കിടയിലൂടെ എനിക്കല്പദൂരം കാണാമായിരുന്നു. വഴിയിലേക്ക് പറന്നു നടക്കുന്ന പൊടി മാത്രമായിരുന്നു പലയിടങ്ങളിലും. മഞ്ഞുപോലെ ചിലയിടങ്ങളെ അത് മൂടിയിരുന്നു. വെളിച്ചം അതിനിടയിലൂടെ രക്ഷപ്പെട്ടോടുന്നു. മുമ്പ് ഇതുവഴി പോയിരുന്നപ്പോൾ കണ്ടിരുന്ന വലിയ ഷോപ്പുകളോ ആൾക്കൂട്ടമോ കാണാനില്ലായിരുന്നു. പകരം ഒന്നിനു മേലൊന്നായി വീണുകിടക്കുന്ന വീടുകളുടെയും കെട്ടിടങ്ങളുടെയും പാതി മുറിഞ്ഞ ചുമരുകളും ജാലകങ്ങളുമായിരുന്നു. വാഹനങ്ങളും കഴുതകളും കല്ലുകൾക്കും ചുമരുകൾക്കുമിടയിലൂടെ ഏന്തി വലിഞ്ഞ് വേഗം കൂട്ടാൻ ശ്രമിച്ചു. പക്ഷേ പൊട്ടിപ്പൊളിഞ്ഞ റോഡിലേക്ക് നിരങ്ങി വരുന്ന സിമന്റ് കഷണങ്ങളും കല്ലുകളും വഴിമുട്ടിക്കുന്നുണ്ടായിരുന്നു. അല്പം കഴിഞ്ഞതും ലയാനിത്താത്തയുടെ ഏറ്റവും ഇളയ അനിയത്തിയായ സുഹാലിത്താത്ത ശ്വാസം മുട്ടി പുറകിലെ ഗ്ലാസ് കുറച്ചൊന്നു താഴ്ത്തി. സുഹാലിത്താത്തയുടെ കണ്ണുകളിൽ എന്തെന്നില്ലാത്തൊരു മുറുകൽ. ഇറങ്ങിയപ്പോഴേ സുഹാലിത്താത്ത സങ്കടത്തിലായിരുന്നു എന്ന് തോന്നി. മുഖത്തൊരു തെളിച്ചമുണ്ടായിരുന്നില്ല. എന്നാലും കൂട്ടത്തിൽ ചേർന്ന് പരസ്പരം ഉന്തിക്കളിക്കാൻ കൂടിയിരുന്നു. ഗ്ലാസ് താഴ്ന്നതും സുഹാലിത്താത്ത കാറിലേക്ക് ഛർദ്ദിക്കാനോങ്ങി. മാമൻ വണ്ടി നിർത്തി. പുറപ്പെട്ടിട്ട് അധിക ദൂരം പോന്നിരുന്നില്ല. മാമി ദേഷ്യപ്പെട്ട് ഇത്താത്തയുടെ തലക്കിട്ട് കിഴുക്കി. എന്തോ ചീഞ്ഞളിഞ്ഞ മണം കാറിൽ അപ്പോഴേക്കും നിറഞ്ഞു. അങ്ങനെയൊന്ന് ഇതുവരെ ഞാൻ മണത്തിട്ടേയില്ലായിരുന്നു. ലയാനിത്താത്ത മൂക്ക് പൊത്തി വാതിൽ തുറന്നു കൊടുത്തു. സുഹാലിത്താത്ത വേഗത്തിൽ പുറത്തേക്കിറങ്ങി ഛർദ്ദിച്ചു. വീണ്ടും വീണ്ടും പുറത്തേക്കെന്ന മട്ടിൽ വായിലൂടെ തുപ്പലുകൾ ഇഴഞ്ഞു നീങ്ങി. എന്തെന്നില്ലാത്ത ആ മണം എൻ്റെ മൂക്കിലേക്കും ഇരച്ചു കയറി. ഞാൻ മൂക്ക് പൊത്തി. ഞാനപ്പോൾ മുമ്പ് സൂക്കേട് വന്നപ്പോൾ ഉമ്മച്ചി ഉണ്ടാക്കി തന്ന മരുന്നോർത്തു. അതൊരു സൂപ്പായിരുന്നു. ഉമ്മച്ചിയുടെ ഏതോ കൂട്ടുകാരി പറഞ്ഞു കൊടുത്തതായിരുന്നു. അത് കുടിക്കാൻ ഞാൻ ശരിക്കും ബുദ്ധിമുട്ടി. ഒരു തവളയെ അരച്ചു കലക്കിയ മണമായിരുന്നു അതിന്. കണ്ടപ്പോൾ തന്നെ എനിക്കറപ്പ് തോന്നി. മൂക്ക് പൊത്തി കുടിക്കാൻ നോക്കിയിട്ടും നടന്നില്ല. ഉമ്മച്ചി കണ്ണുരുട്ടി. എനിക്കത് കുടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ രുചിയും മണവും എൻ്റെ വായയെ കുഴപ്പിച്ചു. ഒടുക്കം മലർന്നു കിടന്ന് പകുതി എൻ്റെ വായിലേക്കൊഴിച്ചു. നിവർത്തിയില്ലാതെ ഞാൻ ഇറക്കി. അതിറക്കി കഴിഞ്ഞിട്ടും എനിക്ക് ഛർദ്ദിക്കാൻ വന്നുകൊണ്ടിരുന്നു. ഉമ്മച്ചി അപ്പോൾ ഒരു വത്തക്ക കഷ്ണം എൻ്റെ വായിൽ വെച്ചു തന്നു. പുറത്തു തടവിക്കൊണ്ട് ലയാനിത്താത്ത ചുറ്റും നോക്കി. പുഴുവാർക്കുന്ന ഒരു കഴുതയുടെ ശവം ആ വഴിയുടെ അരികിൽ കിടക്കുന്നത് തലയിട്ട് നോക്കുന്ന എനിക്കും കാണിച്ചു തന്നു. അതിൻ്റെ കാലുകൾ വിശ്രമിക്കുന്നത് കണ്ടപ്പോൾ എനിക്കത്ഭുതം തോന്നി. കഴുതയുടെ കാലുകൾ അടങ്ങിയിരിക്കുന്നത് ഞാൻ കണ്ടിട്ടേയുണ്ടായിരുന്നില്ല. എപ്പോഴും ഇളക്കിക്കൊണ്ടായിരിക്കും.
നടക്കാനും ഓടാനും മാത്രമാണ് അതിനെ ഉണ്ടാക്കിയതെന്ന് ഞാൻ കരുതി. പക്ഷെ ഇപ്പോൾ എഴുന്നേൽക്കാൻ പോലും ആവാതെ ആ കഴുത മരിച്ചു കിടക്കുന്നു. അതിൻ്റെ മുഖം വ്യക്തമല്ല. എങ്കിലും ആരെങ്കിലും കയറിയിരുന്നെങ്കിൽ അത് വീണ്ടും എഴുന്നേറ്റ് നടക്കുമെന്ന് എനിക്ക് തോന്നി. പലവട്ടം നന്നായി ഛർദ്ദിച്ച് സുഹാലിത്താത്ത നേരെ നിന്നു. മാമി നിർത്താതെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാമൻ സാരമില്ല, അവൾ കുട്ടിയല്ലേ എന്ന് ഇടയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതൊന്നും മാമിയുടെ തലയിലേക്ക് കയറിയതേയില്ല. ഇന്ന് കാറിലേക്ക് കയറിയത് മുതൽ മാമി മറ്റൊരാളാണെന്ന് എനിക്ക് തോന്നി. വായ കഴുകാൻ വെള്ളം ചോദിച്ചിട്ട് മാമി കൊടുത്തില്ല. എനിക്ക് സുഹാലിത്താത്തയോട് പാവം തോന്നി. മുമ്പ് ഉമ്മച്ചി കുളിപ്പിച്ചിരുന്നത് ഞാനോർത്തു. രണ്ട് മൂന്ന് വലിയ ബക്കറ്റുകളെങ്കിലും വെള്ളമുണ്ടാവും. ഇടയ്ക്ക് ഉമ്മച്ചിയുടെ മേത്തേക്ക് ഞാൻ വെള്ളം തെറിപ്പിക്കും. ഉമ്മച്ചി തിരിച്ചും ചെയ്യും. എനിക്ക് ശ്വാസം മുട്ടും. ഉമ്മച്ചി കളി അവസാനിപ്പിച്ച് തോർത്തിത്തരും. ഇത്തവണ ലയാനിത്താത്ത ആദ്യം വണ്ടിയിലേക്ക് കയറി. ഇനിയും ഛർദ്ദിക്കേണ്ടി വന്നാൽ ഗ്ലാസ് തുറന്ന് പെട്ടെന്ന് ഛർദ്ദിക്കാനുള്ള സൗകര്യത്തിനാണ്. പെട്ടെന്ന് എന്തൊക്കെയോ പൊട്ടുന്ന ഒച്ച കേട്ടു. ഞങ്ങളൊക്കെയും ഞെട്ടി. മാമൻ വേഗത്തിൽ വണ്ടി സ്റ്റാർട്ടാക്കി. സുഹാലിത്താത്തയെ വേഗത്തിൽ കാറിലേക്ക് വലിച്ചു കയറ്റി വാതിലടച്ചു. മുന്നിൽ മൂന്ന് വഴികൾ മാമൻ കണ്ടു. ഒന്ന് നേരെയും മറ്റൊന്ന് ഇടത്തും മൂന്നാമത്തത് വലത്തേക്കുമായിരുന്നു. വലത്തേക്കുള്ള വഴിയിൽ എന്തൊക്കെയോ വീണ് കിടക്കുന്നത് കാണാമായിരുന്നു. വണ്ടി തിരിച്ച് ഇടതുവശത്തേക്ക് വളച്ച് മാമൻ വേഗത്തിൽ വിടാൻ ശ്രമിച്ചു. ഉരുളൻ കല്ലുകൾ അതിനു സമ്മതിച്ചതേയില്ല. മാമി തിരിഞ്ഞു നിന്ന് ഗ്ലാസ് അമർത്തിയടക്കാനും ഒച്ചയുണ്ടാക്കാതിരിക്കാനും ശട്ടം കെട്ടി. അപ്പോഴാണ് മാമിയുടെ കയ്യിലുള്ള കറുത്ത താക്കോൽ ഞാൻ കാണുന്നത്. മാമി അതിൽ മുറുക്കി പിടിച്ചു. അപ്പോഴേക്കും സുഹാലിത്താത്തക്ക് വയർവേദന തുടങ്ങിയിരുന്നു. തല കുനിച്ച് കിടക്കുകയായിരുന്നു പാവം. ലയാനിത്താത്ത പുറത്തു കാണാത്ത വിധം സുഹാലിത്താത്തയുടെ പുറം തടവി. ആ കരച്ചിലെങ്ങാൻ കേട്ടിരുന്നെങ്കിൽ മാമി ശരിക്കും തലക്കിട്ട് വീണ്ടും കിഴക്കിയേനെ. മാമി ടീച്ചറാവാൻ പഠിച്ചതാണെന്നാണ് ഉമ്മച്ചി പറഞ്ഞിട്ടുള്ളത്. സ്കൂളിലെ ടീച്ചർമാരിൽ ചിലർ ഭയങ്കരന്മാരാണ്. കുരുത്തക്കേടുള്ള കുട്ടികളെ അടിക്കാനുള്ള വടിയും കൊണ്ടാണ് അവർ വരിക. വടി മറന്നുപോയാൽ തന്നെ വിരലുകൊണ്ട് തുടയിൽ നുള്ളാനും അവർക്ക് മടിയില്ല. അതുമല്ല, അവരൊന്ന് നോക്കിയാൽ തന്നെ പല കുട്ടികളും പേടിച്ച് മൂത്രമൊഴിച്ചു പോവും. മുഹമ്മദ് പറഞ്ഞതാണ്. രാത്രികളിൽ അവൻ്റെ വീട്ടിൽ പോയിരിക്കുമ്പം എന്നെയും കൂട്ടി അവൻ ടെറസിൽ പോവും. എനിക്കത് ഓർമ്മയുണ്ട്. ഒരു കുട്ടി നിറയെ ഓറഞ്ചുകൾ അവൻ്റെ ഉമ്മച്ചി കയ്യിൽ വെച്ച് തരും. മുകളിൽ കൊണ്ടുവന്ന് ഓരോന്നോരോന്നായി അവനത് പൊളിക്കും. നല്ല മധുരമുള്ളത്. എന്നിട്ട് സ്കൂളിലെ കഥകൾ പറയും. ടീച്ചർമാരുടെ ചില കഥകൾ കേട്ടപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചിരുന്നു. എല്ലാ ടീച്ചർമാരും അങ്ങനെയല്ല എന്നാണ് അവൻ പറയുന്നത്. നിസ്കരിക്കുമ്പം പ്രാർത്ഥിച്ചാൽ ചീത്ത പറയാത്ത ടീച്ചർമാരെ കിട്ടുമെന്നവർ ഓർമ്മിപ്പിക്കും. അത് ഞാൻ ശരിക്കും വിശ്വസിച്ചു. എനിക്കും സ്കൂളിൽ പോകുമ്പോൾ ചീത്ത പറയാത്ത ടീച്ചർമാരെ വേണമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആ പണി തുടങ്ങുന്നത്. ഒരിക്കൽ ഉപ്പച്ചി ചോദിച്ചു, നീ എന്താ പിറുപിറുക്കുന്നത് കണ്ടല്ലോ? ഞാൻ ഉപ്പച്ചിയോട് കാര്യം പറഞ്ഞു. ഉപ്പച്ചി ഉമ്മച്ചിയോട് പറഞ്ഞു. പിന്നെയൊരു ചിരിയാണ്. എനിക്ക് നല്ല ദേഷ്യം വന്നു. എനിക്ക് ചീത്ത പറയുന്ന ടീച്ചർമാരെ വേണ്ട. കാറ് മറ്റൊരു വഴിയിലേക്ക് തിരിഞ്ഞു. പെട്ടെന്ന് മാമിയുടെ വായിൽ നിന്ന് അല്ലാന്നൊരു വിളി കേട്ടതും ഞാൻ തല പൊന്തിച്ചു നോക്കി. മുന്നിൽ വെറും ഇരുട്ട്. എനിക്കൊന്നും മനസ്സിലായില്ല. ലയാനിത്താത്തയും തലയുയർത്തി. വീടുകൾ കുരുത്തക്കേട് കളിച്ച് മറിഞ്ഞു വീണ് കിടക്കുന്നതാണ്. പോവാനുള്ള വഴിയുടെ മേലെയാണ് എല്ലാം അടഞ്ഞു കിടക്കുന്നത്.
മാമി ആയത്തുകൾ ചൊല്ലിക്കൊണ്ടിരുന്നു. ഇടത്തോട്ട് പോന്നിട്ട് അധികമായിരുന്നില്ല. ഇനി മുന്നോട്ട് പോവാനാവില്ല. മാമൻ പതിയെ കാർ തിരിക്കാൻ നോക്കി. മാമി ഇടത്തേക്കും വലത്തേക്കും നോക്കിക്കൊണ്ടിരുന്നു. കാറിൻ്റെ ഒരു മൂല എന്തിലോ കയറി ഉയർന്നു. സുഹാലിത്താത്തയുടെ കരച്ചിൽ കുറച്ചുകൂടെ ഉച്ചത്തിലായി. മാമി എഴുന്നേറ്റ് സുഹാലിത്താത്തയുടെ പുറത്തൊരു കുത്തുവെച്ച് കൊടുത്തു. വണ്ടി നേരായി. മാമിയുടെ പ്രാർത്ഥനകൾ കുറച്ചുകൂടി ഉച്ചത്തിൽ കേട്ടു. വന്ന വഴിയിലേക്ക് കാർ വീണ്ടും നീങ്ങി. മക്കള് പേടിച്ചോ? മാമൻ ചോദിച്ചു. അപ്പോഴാണ് ലയാനിത്താത്തയുടെ കണ്ണുകൾ ഞാൻ കണ്ടത്. അത് രണ്ടും നിറഞ്ഞു കവിഞ്ഞിരുന്നു. നമുക്കൊന്നും പറ്റില്ല, റസൂല് നമുക്കൊന്നും വരുത്തില്ല. ലയാനിത്താത്ത പതിയെ കണ്ണുകൾ തുടച്ചു. ദീർഘമായി ഒന്ന് ശ്വാസമെടുത്ത് തല സുഹാലിത്താത്തയുടെ മേലെ വെച്ചു. ഹിന്ദിന് പേടിയുണ്ടോ? എന്തിന്? ലയാനിത്താത്ത ചിരിച്ചു. ഇത്താത്ത എന്തിനാ കരഞ്ഞത്? നമുക്ക് പോവാനുള്ള വഴി കാണാനിട്ട്. വഴിയില്ലെങ്കിൽ പിന്നെ നമ്മളെങ്ങനെ ഹിന്ദിൻ്റെ ഉപ്പച്ചിയുടെ അടുത്തെത്തും, ഉമ്മച്ചിയുടെ അടുത്തെത്തും? അപ്പോൾ ജിന്നിനെ പിടിക്കണ്ടേ? വേണം. ആദ്യം ഹനൂദിനെ ഉമ്മച്ചിയുടെ അടുത്തെത്തിക്കും. പിന്നെ ഹനൂദിൻ്റെ മാമനും മാമിയും ഇത്താത്തയും ചെന്ന് ജിന്നിനെ പിടിക്കും. എന്നിട്ട് കൊണ്ടുപോയതൊക്കെ മേടിക്കും. ഇത്താത്ത, ജിന്നിൻ്റെ കുട്ടികൾ സ്കൂളിൽ വരുമോ? പെട്ടെന്ന് വണ്ടി നിന്നു. മാമിയും മാമനും നിശബ്ദരായി. മുന്നോട്ട് പോകാനുള്ള വഴി അടഞ്ഞിരിക്കുന്നു. ഞാൻ തല പൊന്തിച്ചു നോക്കി. ദൂരെ വഴിയുടെ അറ്റത്ത് കുറേ പട്ടാളക്കാർ. വശങ്ങളിലെ ഗ്ലാസ്സിലൂടെ അവരെ കൂടുതൽ അടുത്തു കാണാം. മാമൻ മാമിയോട് കൂടി വേഗത്തിൽ പുറകിലേക്ക് കയറിയിരിക്കാൻ പറഞ്ഞു. മാമി സമ്മതിച്ചതേയില്ല. ഒന്നുമില്ല, മാറിപ്പോവാൻ അവർ തന്നെ സമയം അനുവദിച്ചതാ. പേടിക്കാനൊന്നുമില്ല, മാമൻ പറഞ്ഞുകൊണ്ടിരുന്നു. വണ്ടി നിന്നു.